Hi friends, welcome to Mech Doctor Vlogs. ഈ കാണുന്ന ഒരു സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി വണ്ടിയാണ്. ഈ വണ്ടി ക്ലച്ച് ഡിസ്കിന്റെ വിഷയമായിട്ടാണ് വന്നത്. അതായത് കസ്റ്റമർ പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി പുള്ളിങ് ഇല്ല സെക്കൻഡ് ഗിയറിലും തേർഡ് ഗിയറിലും ഇടുമ്പോൾ എന്നുള്ള. അപ്പൊ എന്താന്നുള്ളതാണ് വീഡിയോയിലൂടെ ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു പന്ത്രണ്ട് ഡബിൾ ഹാൻഡ് ഉപയോഗിച്ചിട്ട് ക്ലച്ചിന്റെ കേബിൾ റിമൂവ് ചെയ്യുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്ലച്ചിന്റെ കേബിള് ക്ലച്ചിന്റെ നെട്ട് റിമൂവ് ചെയ്യുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളിൽ വീഡിയോ ഉപകാരപ്പെടുന്നത് ഞാൻ എത്തിക്കുന്നതുമാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും എൻ്റെ തെറ്റുകളും പോരായ്മകളും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചാൽ ഞാൻ അടുത്ത പ്രാവശ്യം അത് തിരുത്തുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന ഒരു എട്ട് എം എമ്മിൻ്റെ ബോക്സ് റാഡാണ്. അപ്പം ബോക്സ് ഉപയോഗിച്ചിട്ടാണ് ആദ്യമായിട്ട് റിമൂവ് ചെയ്തത്. അപ്പം ബോക്സ് ക്രാഷ് ഗാർഡ് തട്ടുന്നതിനെ കൊണ്ട് തന്നെ മെഷീൻ വെക്കാൻ പറ്റാത്തതിനോണ്ട് ജസ്റ്റ് ഒന്ന് ജോയിന്റ് റാഡ് യൂസ് ചെയ്തിട്ടാണ് ബോക്സ് ഇട്ടിട്ട് റിമൂവ് ചെയ്യുന്നത്. എട്ടിൻ്റെ ബോൾട്ട് ഈ കാണുന്ന ഗിയർ ലിവർ റിമൂവ് ചെയ്യാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്. അപ്പം ഗിയർ ലിവർ റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് പറയുന്നത് ഫുട്ട് റെസ്റ്റ്, അതായത് ഫ്രണ്ട് ഫുട്ട് റെസ്റ്റ് ഊരുന്നതാണ്. അപ്പം അതിന് പതിനാലിൻ്റെ ബോക്സ് ഉപയോഗിച്ചിട്ട് ഫുട്ട് റെസ്റ്റ് ജസ്റ്റ് ഒന്ന് ഊരി കൊടുക്കുന്നതാണ് കാണുന്നത്. ഇനി അടിയിലൊരു ഓയിൽ ട്രേ വെക്കുക. കസ്റ്റമർ മാറ്റിക്കുന്നില്ല എന്നും നമുക്ക് അറിയാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ട്രേ ഒക്കെ ഒന്ന് നീറ്റായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം ട്രേ അടിയിൽ വെച്ചു കൊടുക്കാൻ. ഡസ്റ്റും കാര്യങ്ങളൊന്നും ട്രേയിൽ ഉണ്ടാവരുത്. അല്ലെങ്കിൽ ട്രേ ഇല്ലാത്തവർ ജസ്റ്റ് ഒന്ന് ഒരു ചെറിയ പാത്രമോ കാര്യങ്ങളോ അതിനകത്ത് ഒരു പത്ത് മുന്നൂറ് എം എൽ നാനൂറ് എം എൽ ഓയിലുള്ളൂ വരാണ്ടാവുക. അപ്പോൾ അതിനുശേഷം എട്ടിന്റെ ബോക്സാണ് ഉപയോഗിച്ചിട്ട് എട്ടിന്റെ ബോൾട്ട് റിമൂവ് ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എട്ടിന്റെ പത്ത് ബോൾട്ട് വരും. ആ പത്ത് ബോൾട്ട് റിമൂവ് ചെയ്യുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പത്ത് ബോൾട്ടും ഈ ആർ എച്ച് കവർ മാതിരി, അതായത് ചെയിൻ സ്പോക്കറ്റ് മാറ്റുമ്പോൾ ആർ എച്ച് കവർ ഉണ്ടാവും. ആർ എച്ച് കവർ മാതിരി പല ബോൾട്ട് സൈസ് ആയിരിക്കില്ല, എല്ലാം സൈസ് സെയിം തന്നെയാണ് വരുന്നത്. വലിയ വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല. ഈ കാണുന്നതാണല്ലേ ഒക്കെ ഒരേ സൈസിൽ തന്നെയാണ് വരുന്നത്. അതിനുശേഷം കവറൊന്ന് ജസ്റ്റ് ഒന്ന് തിക്കി കൊടുക്കുക. അപ്പൊ അടിയിലൊരു ലെഗ് വരുന്നുണ്ട്, അതേമാതിരി തന്നെ മുകളിൽ ലെഗ് വരും, അതുപോലെ തന്നെ ബാക്ക് സൈഡിലായിട്ടും അതിൻ്റെ ഒരു ലെഗ് വരുന്നുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് അത്യാവശ്യം കനമുള്ള സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ജസ്റ്റ് തിക്കി കൊടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ കാണുന്ന കണ്ടില്ലേ ഓയിലും കാര്യങ്ങളൊക്കെ ഇപ്പൊ തന്നെ ജസ്റ്റ് ഇതാ പോവാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇത് ഓയിൽ അത്യാവശ്യം നല്ല മോശമാണ്. അപ്പോൾ ക്ലച്ച് ഡിസ്ക് മാറ്റുകയാണെങ്കിൽ ഓയിൽ മാക്സിമം ഓയിൽ കട്ട് ചെയ്യണ്ടെങ്കിൽ ഓയിൽ മാറ്റാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ പിന്നെയും അത് ഓടിയിട്ടുണ്ടെങ്കിൽ ക്ലച്ചിന് ഒന്നും കൂടെ തേയ്മാനം കാര്യങ്ങളും പിന്നെയും ഉണ്ടായിട്ട് വണ്ടി കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ക്ലച്ച് ഡിസ്ക് മാറ്റുകയാണെങ്കിൽ ഓയിൽ അതിൻ്റെ കൂടെ മാറ്റാനുള്ളത് ശ്രദ്ധിക്കുക. ചിലത് ക്ലച്ച് ഡിസ്ക് മാത്രമല്ല, ക്ലച്ചിൻ്റെ ഹബ്ബും ക്ലച്ച് ഹൗസൊക്കെ പണിയാവാൻ ചാൻസ് ഉണ്ട്, തേയ്മാനം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന വണ്ടിക്ക് വലിയ രീതിയിലുള്ള പണിയൊന്നും കിട്ടിയില്ല. അപ്പോൾ ഈ കാണുന്ന സ്റ്റഡാണ്, അത് എൻജിൻ കേസിന്റെ സ്റ്റഡാണ്. ഈ ഭാഗത്തും അതുപോലെ തന്നെ ബാക്ക് സൈഡിലായിട്ടും രണ്ട് സ്റ്റഡാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് സ്റ്റഡും സേഫാക്കി വെക്കുക, പോവാതെ നോക്കുക. ഈ കാണുന്നതാണ് ക്ലച്ച് ലിവർ കൊടുക്കുന്ന ആ യോക്ക് വരുന്നില്ലേ, ആ യോക്കിലേക്ക് കണക്ട് ചെയ്യുന്ന റാഡാണ്. ചെറിയൊരു സ്ലീവ്, ഡിസ്റ്റൻസ് സ്ലീവ് മാതിരി തന്നെ ഒരു സ്ലീവാണ്. ഇനി ഈ കാണുന്ന ഒരു ചെറിയ ബാരിങ് വരുന്നുണ്ട്. അപ്പോൾ ബാരിങ്ങൊക്കെ സേഫായിട്ട് എടുത്തേക്കണം, അത് മിസ്സായിട്ടുണ്ടെങ്കിൽ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനുശേഷം ഇരുപത്തിനാല് പതിനേഴിൻ്റെ ബോക്സ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് സ്റ്റാർട്ടർ ക്ലച്ചിൻ്റെ ബോൾട്ട് റിമൂവ് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ കൂടെ ഒരു കനമുള്ള വാഷറും വരുന്നുണ്ട്. ഈ കാണുന്ന ബാരിങ് കൊടുക്കുന്ന ഒരു സ്ലീവാണ്. അപ്പൊ ആ സ്ലീവിന്റെ വ്യത്യാസം കണ്ടില്ലേ, ഒരു സൈഡ് അതായത് ഉൾഭാഗത്തേക്ക് ആയിട്ട് ലേശം കനം കൂടുതലായിരിക്കും, ബാക്ക് സൈഡിലേക്ക് പ്ലെയിൻ ആയിരിക്കും. അപ്പൊ അത് ശ്രദ്ധിക്കുക. അതിനുശേഷം ഇരുപത്തിനാലിന്റെ ബോക്സ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ക്ലച്ച് ഹൗസ് റിമൂവ് ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. ക്ലച്ച് ഹൗസ് റിമൂവ് ചെയ്യാൻ വേണ്ടി ഇരുപത്തിനാലിന്റെ ബോക്സ് ഉപയോഗിച്ചിട്ടാണ് ക്ലച്ച് ഹൗസ് റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ മുന്നേ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ജസ്റ്റ് ഒന്ന് ചെയിൻ ലൂസ് ആവാൻ, ക്ലച്ചിന്റെ ക്ലച്ച് ഹൗസിന്റെ ചെയിൻ ലൂസ് ആവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ എല്ലെങ്കിൽ ഉപയോഗിച്ചിട്ട് ടെൻഷനർ റിമൂവ് ചെയ്യുന്നതാണ്. അതായത് ചെയിൻ ടെൻഷനർ റിമൂവ് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അത് അഞ്ച് അഞ്ച് എം എമ്മിന്റെ അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ട് ടെൻഷനർ ഊരുന്ന റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയിൻ ലൂസാവും. അപ്പോൾ ചെയിൻ ലൂസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലച്ച് ക്ലച്ച് ഹൗസ് മൊത്തത്തിൽ സുഖമായിട്ട് ഊരാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ കാണുന്ന ടെൻഷനർ റിമൂവ് ചെയ്യുന്നത്. ഇതാ ഈ കണ്ടില്ലേ, ഇത് മനസ്സിലാവില്ലേ, ചെയിൻ ലൂസ് ആയതല്ലേ. അപ്പൊ സുഖമായിട്ട് ഇനി ക്ലച്ച് ഹൗസ് ഇങ്ങോട്ട് റിമൂവ് ചെയ്യാൻ സുഖമായി. അപ്പൊ രണ്ട് സൈഡും പ്ലേ കുറച്ച് കൂടുതൽ നേരത്തെ ലേശം ടൈറ്റ് ആയിട്ട് നിന്ന്. അപ്പൊ സുഖമായിട്ട് ക്ലച്ച് ഹൗസ് പുറത്തേക്ക് റിമൂവ് ചെയ്യുക. ഇതാ ഈ കാണുന്നതാണ് ക്ലച്ച് ഹൗസും അതായത് സ്റ്റാർട്ടർ ക്ലച്ചിന്റെ ബാരിങ്ങും വരുന്നത്. അപ്പോൾ ക്ലച്ച് ഹൗസ് എടുക്കുക, മറ്റേത് മാറ്റി വെക്കുക. സാധാരണയായിട്ട് ക്ലച്ച് ഹൗസിൽ നിന്ന് ക്ലച്ച് ഹബ്ബ് റിമൂവ് ചെയ്യാൻ സുഖമായിട്ട് റിമൂവ് ചെയ്യുന്നതാണ്, വലിച്ചാൽ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ലേശം ജാമായിട്ട് ടൈറ്റായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതായിരിക്കും ചിലപ്പം വിഷയം എന്ന് പ്രതീക്ഷിക്കുന്നത്. കാരണം ക്ലച്ച് ഡിസ്കും കാര്യങ്ങളൊന്നും വലിയ തേയ്മാനല്ലേനും. അപ്പോൾ അത്യാവശ്യം പേപ്പർ ചെയ്ത് ചെയ്യാനുള്ള നൈസ് പേപ്പർ ഉപയോഗിച്ചിട്ട് പേപ്പർ ചെയ്യായത്. അപ്പോൾ ആ സാധനം റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പത്തിന്റെ ബോക്സ് ഉപയോഗിച്ചിട്ടാണ് റിമൂവ് ചെയ്യുന്നത്.
അപ്പോൾ ഈ കാണുന്നതാണല്ലേ സ്റ്റാർട്ടർ ക്ലച്ചിന്റെ ഈ കനമുള്ള പ്ലേറ്റ്, പ്ലേറ്റിന്റെ വാഷർ കനമുള്ള തന്നെയാണെന്ന് ചെക്ക് ചെയ്യുക. ഒന്ന് ആ കനത്തിലും ഈ ഓപ്പോസിറ്റ് സൈഡാണെങ്കിൽ കനം ലേശം കുറവ്, വണ്ണം കുറവാണ് വരുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഉൾഭാഗത്തേക്ക് വണ്ണം കുറവും പുറം ഭാഗത്തായിട്ട് ലേശം വണ്ണം കൂടുതലും ഉണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ആ വാഷർ ഇടുമ്പോൾ, അതായത് ബെയറിങ്ങിലേക്ക് വാഷർ ഇടുമ്പോൾ ജസ്റ്റ് ഒന്ന് ആ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് വർക്കിങ്. അതായത് സ്റ്റാർട്ടർ ക്ലച്ച് ഈ ഇതിലേക്ക് കൊടുക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഈ കാണുന്ന ലേശം ക്ലച്ച് ക്ലച്ച് ഹബ്ബ് ലേശം ടൈറ്റ് ഉള്ളതിനോണ്ട് ക്ലച്ച് ഹൗസ് നിന്ന് റിമൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പത്തിന്റെ ബോൾട്ട് മൊത്തം റിമൂവ് ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. പത്തിന്റെ ആറ് ബോൾട്ടാണ് വരുന്നത്. ആ ആറ് ബോൾട്ട് റിമൂവ് ചെയ്തിട്ട് ക്ലച്ച് ഹൗസിൽ നിന്ന് ക്ലച്ച് ഹബ്ബ് റിമൂവ് ചെയ്യുന്നതിന് മുന്നേ ക്ലച്ച് ഡിസ്ക് എടുത്തിട്ട് റിമൂവ് ചെയ്യുന്നതാണ് നിങ്ങളിപ്പം കാണുന്നത്. സാധാരണയായിട്ട് ഇതിന്റെ ആവശ്യം വരില്ല. അപ്പോൾ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഊരുമ്പോൾ റിമൂവ് ചെയ്യുമ്പോൾ മെല്ലെ റിമൂവ് ചെയ്യാൻ നോക്കുക. കാരണം സ്പ്രിങ് അത്യാവശ്യം പ്രഷറിലേക്കും നിൽക്കുന്നത്. അപ്പോൾ തെറിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്, അപകടം സാധ്യത സംഭവിക്കാനുള്ളതും ചാൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ട് ആ പ്ലേറ്റ് പിടിച്ചിട്ട് വേണം റിമൂവ് ചെയ്യാൻ ശ്രമിക്കേണ്ടത്. ഈ കാണുന്നതാണ് ക്ലച്ച് ഹൗസിന്റെ ഉള്ളിലുള്ള സ്പ്രിങ്ങുകൾ വരുന്നത്. അപ്പോൾ എന്താണ് clutch house, clutch hub, clutch plate, clutch disc എന്നൊക്കെ ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ എന്താന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ, അപ്പോൾ ഈ കാണുന്ന അസംബ്ലിയാണ് ക്ലച്ച് ഹൗസ്. അതായത് ക്ലച്ച് ഹൗസിന്റെ ഉള്ളിൽ വരുന്ന ഈ കാണുന്നതാണ് ക്ലച്ച് ഹബ്ബ്. രണ്ടും ഹബ്ബ്. ഈ കാണുന്ന ബാക്ക് സൈഡുള്ളത് ഇതാ, ഈ കാണുന്നതാണ് ഹബ്ബ്. അപ്പോൾ അതിന് ഇതാണ് ക്ലച്ച് ഹൗസ്. ഇതിന്റെ ഉള്ളിലാണല്ലോ ബാരിങ് ആണ് വരുന്നത്. അപ്പം ബാരിങ് ടൈപ്പ് ആണ് വരുന്നത്. അപ്പോൾ അതിന്റെ ടീത്തും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ചെയിൻ സ്പോക്കറ്റിന്റെയും ടീത്ത് മാതിരി തന്നെയാണ് ഏകദേശം. അപ്പോൾ അത് ക്ലച്ച് ഹൗസിൽ നിന്ന് ക്ലച്ച് ഹബ്ബ് റിമൂവ് ചെയ്യുക, ക്ലച്ച് ഹബ്ബിന്ന് ക്ലച്ച് പ്ലേറ്റ് റിമൂവ് ചെയ്യുന്നതാണ് നിങ്ങളിപ്പം കണ്ടുകൊടുക്കുന്നത്. അപ്പോൾ ക്ലച്ച് ഹബ്ബിൽ ആദ്യം ക്ലച്ച് ഡിസ്ക് ആണ് ഇടുക, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലച്ച് പ്ലേറ്റ് ഇടുക. അങ്ങനെയാണ് പോകുന്നത്. ഒന്ന് ക്ലച്ച് ഡിസ്ക്, ഒന്ന് ക്ലച്ച് പ്ലേറ്റ്, അങ്ങനെ അങ്ങനെ ഇട്ട് പോവുക ചെയ്യുക. അപ്പം അത് ശ്രദ്ധിക്കുക. ലാസ്റ്റ് എന്തിലാണോ തുടങ്ങിയത് അതിൽ തന്നെ അവസാനിക്കും. ക്ലച്ച് ഹൗസിൽ, ക്ലച്ച് ഹബ്ബിൽ ക്ലച്ച് ഡിസ്ക് ഫസ്റ്റ് കയറ്റിയിട്ടുണ്ടെങ്കിൽ ക്ലച്ച് ലാസ്റ്റ് എൻഡിങ് വരുന്നതും ക്ലച്ച് ഡിസ്ക് തന്നെയായിരിക്കും, ക്ലച്ച് പ്ലേറ്റിൽ അവസാനിക്കില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഈ കാണുന്നത് ജസ്റ്റ് ഒന്ന് പേപ്പറും കാര്യം നൈസ് പേപ്പർ ചെയ്തിട്ട് ക്ലച്ച് ഡിസ്കും ക്ലച്ച് പ്ലേറ്റും തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ക്ലച്ച് പ്ലേറ്റിനും വലിയ തേയ്മാനം വന്നില്ല, ക്ലച്ച് ഡിസ്കിനും അത്യാവശ്യം തേയ്മാനം വരാത്തത് കൊണ്ട് അത് തന്നെ ഇടുന്നത്. ജസ്റ്റ് ഒന്ന് പേപ്പർ ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. അപ്പം അതിനുശേഷം വണ്ടി റീസെറ്റ് ചെയ്തപ്പം അത്യാവശ്യം പവറും കാര്യങ്ങളും മോശമൊന്നുമില്ല, വ്യത്യാസമുണ്ട്.
ഇനി എങ്ങനെയാണ് ക്ലച്ച് ഡിസ്കും ക്ലച്ച് പ്ലേറ്റും ക്ലച്ച് ഹബിൽ കൊടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും കേട്ടോ. ക്ലച്ച് പ്ലേറ്റ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ക്ലച്ച് പ്ലേറ്റിന്റെ രണ്ട് സൈഡും ഓപ്പോസിറ്റ് സൈഡും രണ്ട് രണ്ട് സൈഡായിട്ട് ഒരു സൈഡ് പ്ലെയിനും മറ്റേ സൈഡ് ലേശം മോൾഡായിട്ടായിരിക്കും വരുന്നത്. മോൾഡായ ഭാഗം വെച്ചിട്ടാണ് ഇടുന്നത് വെച്ചാൽ അതങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തിടുക, മറിച്ചിടാൻ ശ്രമിക്കരുത്. അതായത് ക്ലച്ച് ഡിസ്ക് ക്ലച്ച് പ്ലേറ്റ്. അപ്പോൾ അങ്ങനെ ക്ലച്ച് പ്ലേറ്റ് ഇടുമ്പോൾ ക്ലച്ച് ക്ലച്ച് ഡിസ്ക് എങ്ങനെ വേണം ഇട്ടാലും കുഴപ്പമില്ല, രണ്ടും സെയിം തന്നെ വരുന്നത്. പക്ഷേ ക്ലച്ച് പ്ലേറ്റ് ഇടുമ്പോൾ എങ്ങനെയാണോ മോൾഡുള്ള ഭാഗമാണ് ഫസ്റ്റ് ഇടുന്നത് വെച്ചാൽ അത് കണ്ടിന്യൂ ചെയ്ത് പോവുക. അപ്പോൾ ക്ലച്ച് ഡിസ്ക് ക്ലച്ച് പ്ലേറ്റ് അപ്പോൾ മോൾഡായ ഭാഗം തന്നെ കറക്റ്റ് ആറെണ്ണം ഉണ്ടാവുക, ആറെണ്ണം ഇട്ട് പോകാൻ ശ്രമിക്കുക. ഈ കാണുന്നതാണ് ക്ലച്ചിന്റെ ഹബ്ബ്. അപ്പോൾ ഹബ്ബ് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുകയാണ്, നല്ല ക്ലോത്ത് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുകയാണ്. എന്നിട്ട് ഡസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ നിൽക്കാൻ, കാരണം നമ്മൾ ഓയിലിൽ മുക്കിയ പ്ലേറ്റും കാര്യങ്ങളും ഇടാൻ വേണ്ടിയിട്ടാണ്. അതാ ഇങ്ങനെയാണ് ഫിറ്റ് ചെയ്യുക. അപ്പോൾ ക്ലച്ച് ഹബ്ബിൽ ആദ്യം തന്നെ ക്ലച്ച് ഡിസ്കാണ് ഇടേണ്ടത്. ക്ലച്ച് ഡിസ്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ക്ലച്ചിന്റെ പ്ലേറ്റ്, അങ്ങനെയാണ് റെഗുലർ ആയിട്ട് ഇട്ട് പോകേണ്ടത്. ഈ കാണുന്നതാണ് ക്ലച്ചിൻ്റെ ഇത് അസംബ്ലി സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൂളാണിത്. അപ്പോൾ ഈ ടൂള് ഉപയോഗിച്ചിട്ടാണ് ഇതാക്കുക. കാരണം സ്പ്രിങ് അത്യാവശ്യം പ്രഷറും കാര്യങ്ങളും ഉള്ളതിനോട് നമുക്ക് ഈ ടൂളില്ലാതെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ടൂൾ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വൈസ് കുടുക്കിയിട്ട് വൈസിന്ന് നമ്മൾ ടൈറ്റ് ആക്കുന്നതിനനുസരിച്ചിട്ട് ഈ പ്ലേറ്റ്, അതായത് ആ പ്ലേറ്റ് ഹബിൻ്റെ പ്ലേറ്റ് പ്രസ് ആവും. അപ്പോൾ പ്രസ് ആകുമ്പോൾ പത്തിന്റെ ബോൾട്ട് നമുക്ക് ടൈറ്റ് ആക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണുള്ളതെന്ന് കറക്റ്റ് ശ്രദ്ധിച്ചിട്ടൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്.
അത്യാവശ്യം സ്പ്രിങ്ങും കാര്യങ്ങളും ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ വൈസിന്ന് നമുക്ക് റിമൂവ് ചെയ്യാം. എന്നിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വൈസിന്ന് റിമൂവ് ചെയ്യുന്നത് നോക്കിക്കോളി. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ലെഗ് ഉണ്ടല്ലേ, ക്ലച്ച് പ്ലേറ്റിന്റെ ലെഗ്, ആ ക്ലച്ച് പ്ലേറ്റിന്റെ ലെഗ് മൊത്തം ഒരേ ഒരേ മാതിരി തന്നെ വരണം, അങ്ങോട്ടും ഇങ്ങോട്ടായി പോരുത്, ലെവലിൽ തന്നെ വരണം. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലച്ച് ഹൗസിലേക്ക് ജസ്റ്റ് ഒന്ന് ക്ലച്ച് ഹബ്ബ് കുടുക്കി പിന്നെ അതിന് ശേഷം വീണ്ടും റീസെറ്റ് ചെയ്യുന്നതാണ് കാണുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഇത്രയും കണ്ടതിന് കാര്യമില്ലാതെയോ. അപ്പൊ എങ്ങനെയാണ് തിരിച്ച് ഫിറ്റ് ചെയ്യുന്നതെന്നും തിരിച്ച് ഫിറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതും എന്തൊക്കെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നതെന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ആദ്യം തന്നെ വൺ വേ ക്ലച്ചിന്റെ ബോൾട്ടാണ് ടൈറ്റ് ആക്കുന്നത്. പതിനേഴിന്റെ ബോൾട്ട് വാഷറിട്ട് ടൈറ്റ് ആക്കുന്നുണ്ട്. അതിനുശേഷം ഒരു വാഷറും പ്ലേറ്റ് വാഷറും പിന്നെ അതുപോലെ തന്നെ ഇരുപത്തിനാലിന്റെ ബോൾട്ടാണ് ഞെട്ടുമാണ് വരുന്നത്. അപ്പോൾ ആ ഞെട്ട് ടൈറ്റ് ആക്കുക, ഇരുപത്തിനാലിന്റെ ബോക്സ് ഉപയോഗിച്ച് ടൈറ്റ് ആക്കുക. അങ്ങനെ ചെയിന് ടെൻഷനർ സെറ്റ് ചെയ്യുന്നതാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെയിൻ ടെൻഷനർ എങ്ങനെയാണോ ഊരിയത് അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ഇത് പ്രസ് ചെയ്യാൻ പറ്റും. അതായത് ഒരു ലോക്കാണ്, ആ ലോക്ക് അങ്ങോട്ട് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് എത്രയാണോ ആ അഡ്ജസ്റ്റ്മെന്റിൽ പ്രസ് ചെയ്യാൻ പറ്റും. ആ പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് വണ്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വണ്ടി ഓട്ടോമാറ്റിക്കലി ആയിട്ട് സ്റ്റാർട്ടാക്കുമ്പോഴും ഇതാകുമ്പോഴും ടെൻഷനർ ഓട്ടോമാറ്റിക്കലി അഡ്ജസ്റ്റ് ആയിക്കോളും. നമ്മൾ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചെയിൻ്റെ ടൈറ്റും കാര്യങ്ങളൊക്കെ ടെൻഷനർ അഡ്ജസ്റ്റ് ചെയ്തോളും. അപ്പോൾ അത് പ്രശ്നമില്ല. എല്ലെങ്കിൻ്റെ ബോൾട്ടാണ് വരുന്നത്. എല്ലെങ്കിൻ്റെ ബോൾട്ട് അഞ്ചിൻ്റെ അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ട് ടൈറ്റ് ആക്കുന്നതാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അതിനുശേഷം ഉള്ളത് എന്താന്നുള്ളത് നിങ്ങൾ ആദ്യം ഈ വീഡിയോ വാച്ച് ചെയ്യുക, എന്നിട്ട് ബാക്കി ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറഞ്ഞു തരുന്നതാണ്. ടെൻഷനർ കുടിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അതിന് ശേഷം വരുന്നത് പിന്നെ സ്ലീവ് ഇടാനാണ്. ആ സ്ലീവ് ഞാൻ പറഞ്ഞില്ലേ, ഒരു സൈഡ് കട്ടിങ്ങും ഒരു സൈഡ് പ്ലെയിനേ വരുന്നത്. അപ്പോൾ ആ സ്ലീവ് കുടിക്കിയതിന് ശേഷം ബാരിങ്, ചെറിയൊരു ബാരിങ് വരുന്നുണ്ട്, ആ ബാരിങ് ഇടുക. പിന്നെ അതിന് ശേഷം ഈ അഡ്ജസ്റ്റർ, അതായത് ക്ലച്ചിൻ്റെ അഡ്ജസ്റ്റർ ഇടുക. പിന്നെ അതിന് ശേഷം രണ്ട് സ്റ്റഡാണ് വരുന്നത്. അപ്പം അത് ക്ലച്ച് നേരത്തെ ഊരുമ്പം ക്ലച്ച് കവർ ലൈനുള്ളേ, പക്ഷെ ഫിറ്റ് ചെയ്യുമ്പോൾ ക്ലച്ച് സൈഡിൽ തന്നെ, ക്ലച്ച് സൈഡിൽ നമ്മൾ എഞ്ചിൻ കേസിലേക്ക് ആയിട്ടാണ് ഫിറ്റ് ചെയ്യേണ്ടത്.
അതിനുശേഷം അനാബോണ്ട് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഗമ്മ് പേസ്റ്റ് ക്ലച്ച് കവറിൽ തേച്ച് കൊടുക്കുകയുന്നത്. അത് ഓവറാവാൻ പാടില്ല. ക്ലച്ച് കവറ് ക്ലച്ച് കവറിൽ ചുറ്റിലായിട്ട് തേച്ച് കൊടുക്കുകയുണ്ട്. നൈസായിട്ട് ഇട്ടാൽ മതി, കനത്തിലിട്ടിട്ട് കുറേ കണ്ടമാനം വാരി തേക്കൊന്നും വേണ്ട. അച്ഛൻ പ്രത്യേകം വന്ന് പറയുന്നുണ്ട് സബ്സ്ക്രൈബേഴ്സായ നിങ്ങളോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരാൻ. ഈ കാണുന്ന ഇതിൽ ഇതിൽ മാത്രം ഇടുക, ഹോൾ അടയാൻ പാടില്ല. കാരണം കേസിൽ മാത്രമായിട്ട് ഇടുക. ഹോളിൽ അഥവാ ഗമ്മ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ബോൾട്ട് ടൈറ്റ് ആക്കുമ്പോൾ ആ ബോൾട്ട് അടക്കം ആ ഹോൾ അടയാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഗമ്മായിട്ട് ഊരുമ്പോൾ ബോൾട്ട് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് കസ്റ്റമേഴ്സിന് പറഞ്ഞുതരാൻ പ്രത്യേക അച്ഛൻ പറഞ്ഞാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിവിന് വേണ്ടിയാണല്ലോ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോ ചെയ്യുമ്പോൾ ഈ കാര്യം കൂടെ എനിക്കറിയുന്ന കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കാത്ത കാര്യങ്ങളും അച്ഛൻ ശ്രദ്ധിച്ച് എന്നോട് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാൻ ജോലി പഠിക്കുന്നത് അച്ഛൻ്റെ അടുത്ത് നിന്നാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞിരുന്ന അറിവുകളിലൂടെയാണ് ഞാൻ ഇപ്പോൾ ഓരോ പാഠങ്ങളായി പഠിച്ചു വരുന്നത്. അപ്പോൾ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സംഭവം തെറ്റായാലും നമുക്ക് എന്തെങ്കിലും അറിവുകളായാലും അത് ആശാൻ ആശാൻ തന്നെ പറയാ. അച്ഛൻ എന്ന് പറയുന്നത് എൻ്റെ ആശാനാണ്. ഞാൻ വേറെ എവിടുന്നും പണി പഠിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ഇത് കോഴ്സോ കാര്യങ്ങളോ പഠിച്ചിട്ടൊന്നല്ല. ചെറുപ്പം മുതലേ അച്ഛൻ്റെ കൂടെ പോയിട്ടാണ് ഓരോ പണികളും പഠിച്ചത്. അപ്പോൾ അച്ഛൻ പറഞ്ഞിരുന്ന കാര്യങ്ങളും കൂടെ അംഗീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് മൂപ്പര് പ്രത്യേകം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് തന്നെ ഈ കാര്യം പറയുന്നത്. അപ്പം ക്ലച്ച് കവർ ജസ്റ്റ് ഊരിയ മാതിരി തന്നെ എട്ടിൻ്റെ ബോൾട്ട് ഉപയോഗിച്ചിട്ട് ഫുള്ള് പത്ത് ബോൾട്ടും ടൈറ്റാക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഫുട്ട് റെസ്റ്റാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. പതിനാലിന് എട്ട് ഉപയോഗിച്ച് ഫുട്ട് റെസ്റ്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനുശേഷം ഗിയർ ലിവർ കൊടുക്കുന്നതോടുകൂടി ഏകദേശം ക്ലച്ചിൻ്റെ പണി കഴിയുന്നതാണ്. അപ്പോൾ ഈ വണ്ടീൻ്റെ കേബിള് അത്യാവശ്യം ടൈറ്റ് ഉള്ളതിനോണ്ട് ക്ലച്ച് കേബിൾ ഒന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ക്ലച്ച് കേബിൾ അത്യാവശ്യം റെസ്റ്റും കാര്യങ്ങളും വന്ന് ലേശം ടൈറ്റ് ഉണ്ട് ഇനി. അപ്പോൾ ക്ലച്ച് കേബിളും ജസ്റ്റ് ഒന്ന് മാറ്റിയിടുന്നുണ്ട്. അത് ഈ വീഡിയോൻ്റെ അവസാനമായിട്ട് കാണുന്നതാണ്. ഈ കാണുന്നതാണ് ക്ലച്ച് കേബിള്. അപ്പം നൂറ്റി നാൽപ്പത് രൂപയാണ് ക്ലച്ച് കേബിളിൻ്റെ വില വരുന്നത്. അപ്പോൾ മാറ്റിയിടുന്ന എങ്ങനെയാണുള്ളത് ശ്രദ്ധിച്ച് നോക്കുക. അത് എങ്ങനെയാകുമ്പോൾ വിശദീകരിച്ചിട്ട് പറഞ്ഞു തരാനൊന്നുമില്ല, നിങ്ങൾ കണ്ടിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ കമൻറ്റിലൂടെ എൻ്റെ തെറ്റുകളും പോരായ്മകളും അറിയിക്കാൻ ശ്രമിക്കുക. എൻ്റെ ചാനൽ ഇതുവരെയായിട്ടും കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഞാനിടുന്ന വീഡിയോ ഉപകാരപ്പെടുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ബെൽ ബട്ടണിലൂടെ നിങ്ങളിൽ എത്തിപ്പെടുന്നതാണ് വീഡിയോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Signing off, Mech Doctor Vlogs, Vivek.